അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹം നാം ഏവരിലും വർഷിക്കുമാറാവട്ടെ. സാധാരണ ഇശാ നമസ്കാരം കഴിഞ്ഞാൽ മാക്സിമം രണ്ട് ക്ലാസ്സാണ് ഉണ്ടാവാറുള്ളത്. അപ്പം മഗ്‌രിബും ഇശയൊക്കെ വളരെ നേരത്തെ ആയതുകൊണ്ട് ഇപ്പം മൂന്ന് ക്ലാസ്സും കഴിഞ്ഞ് പിന്നെ ഒരു ചോദ്യോത്തരം കൂടെ ഉണ്ട്. അപ്പം അതിൻ്റേതായൊരു ക്ഷീണം നമുക്കുണ്ടാവും. ഓരോ വിഷയങ്ങളും ഒരു എന്താ പറയുക, ഒരു ഇൽമിനെ ആസ്വദിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഉപകാരപ്പെടും. അതല്ലാതെ ഈ ചരിത്രങ്ങൾ, കിസ്സകളൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവരാണെങ്കിൽ അവർക്കൊരു മടുപ്പുണ്ടാക്കും. ഇവിടെ തങ്ങളിപ്പോഴും പറഞ്ഞു ഒന്ന് അടുത്തിരുന്നോളേ എന്ന് പറഞ്ഞു. പക്ഷേ അകന്നിരിക്കുന്നവരവിടുന്ന് അനങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി നമ്മളവിടെ നിന്ന് ഇളകൂല എന്നുള്ളൊരു വാശിയിലാണ്. എനിക്ക് തോന്നുന്നു പള്ളീൻ്റെ പുറത്ത് കുറച്ച് ആൾക്കാർ ഇരിക്കുന്നുണ്ട്, മൂല കണ്ടില്ലേ, സൈഡ് ഫുള്ള് ഫില്ലായിട്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് മെല്ലെ അങ്ങോട്ട് എഴുന്നേറ്റ് പോരി, ഇനി പറയിപ്പിക്കരുത് ദയവ് ചെയ്ത്. അതായത് നമസ്കാരത്തിന് സഫ് നിൽക്കുന്നത് പോലെ അതിൻ്റെ പൂർണ്ണതയിൽപ്പെട്ടതാണ് ഈ നമസ്കാരത്തിന് സഫ് നിൽക്കുമ്പം വളരെ ശ്രദ്ധിച്ച് നിൽക്കുക എന്നുള്ളത്. ഇപ്പം തങ്ങൾ ഇപ്പം നമ്മൾ സക്കാത്ത് പാവപ്പെട്ടവനുള്ള ഔദാര്യമല്ല, അവൻ്റെ അവകാശമാണെന്ന് പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞതുപോലെ തങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളൊന്ന് സഹകരിക്കണം, ഒന്ന് അടുത്തിരിക്കണം എന്നൊക്കെ പറയുന്നത് നമ്മുടെ എന്തോ ഒരു ഔദാര്യം പോലെ ഇങ്ങോട്ട് വന്നിരിക്കുക എന്നുള്ളതാണ്. ഒരു ഇൽമിനോട് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ എത്രമാത്രം സംസാരിക്കുന്ന ആളിലേക്ക് അടുത്തിരിക്കാൻ പറ്റുമോ അത്രയും അടുത്തിരിക്കും. അതവന് ഇൽമ സ്വീകരിക്കാനുള്ള ആഗ്രഹം കൊണ്ടും പരമാവധി ആ ഒരു എന്താ പറയുക, എത്രമാത്രം ആ ഇൽമ കിട്ടാൻ അവൻ ആഗ്രഹമുണ്ടോ അതനുസരിച്ച് അവൻ അടുത്ത് വരും എന്നുള്ളതാണ്. കുറേ സംഭവങ്ങളൊക്കെ ഹദീസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ കാര്യമായി നടുവേദനയോ ഊരവേദനയോ ഒന്നും ഇല്ലാത്ത ആളുകളാണെങ്കിൽ ഫ്രണ്ടിലേക്ക് തന്നെ മുന്നിലേക്ക് പരമാവധി വന്നിരിക്കുക. ഞാൻ നമ്മുടെ തർബിയത്ത് ക്ലാസ് നടക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന അവസരത്തിൽ ഞാൻ ക്ലാസ് എടുക്കുന്ന സമയത്ത് പൊതുവെ ഈ വിഷയം ആവർത്തിച്ച് പറയാറുണ്ട്.
കാരണം നമ്മൾ പല വിഷയങ്ങളും സംസാരിക്കുമ്പോൾ അത് നമ്മുടെ അമലിലേക്ക് കൊണ്ടുവരുന്നുണ്ടെങ്കിലും എനിക്ക് തോന്നിയ നമ്മുടെ ഒരു ചെറിയൊരു പോരായ്മ അല്ലെങ്കിൽ വലിയൊരു പോരായ്മ എന്ന് പറയുന്നത് ഒരുപാട് അകലെ ഇരുന്നാണ് നമ്മൾ ക്ലാസ്സുകൾ കേൾക്കുന്നത്. ഈ മുമ്പിലിരിക്കുന്ന ആളുകൾക്ക് സംസാരിക്കുന്നതിൽ നിന്ന് കിട്ടുന്നതിൻ്റെ പകുതി പോലും പിന്നിൽ നിന്ന് കിട്ടൂല. ഞാൻ ഇടയ്ക്കൊന്ന് പുറത്തേക്ക് പോയപ്പോൾ അവിടെ നിന്ന് കേട്ടു നോക്കിയപ്പോൾ ഇവിടെ നിങ്ങൾ ഈ കേൾക്കുന്ന സൗണ്ടിൻ്റെ പകുതി പോലും അങ്ങോട്ട് കിട്ടുന്നില്ല. അപ്പം മറ്റ് സംസാരങ്ങളിലേക്കും മറ്റ് കാര്യങ്ങളിലേക്കും ശ്രദ്ധ പോകുമ്പോൾ ഇവിടെ പറയുന്നത് കിട്ടൂല. അപ്പം അതുകൊണ്ട് ഇൻഷാ അള്ളാ തർബിയത്ത് ക്യാമ്പുകളിൽ ഈ ഒരു സദസ്സ് എല്ലാ നിലയ്ക്കും അനുഗ്രഹീതമാക്കാൻ നമ്മൾ ശ്രമിക്കുക എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ഈ തർബിയത്ത് ക്യാമ്പിൽ അഖീദയുടെ വിഷയത്തിൽ ഇപ്പോൾ പുതുതായി എടുത്തു വരുന്നത് ഷേഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹ്മഹുല്ലയുടെ കിതാബ് തൗഹീദ് എന്ന് പറയുന്ന ഗ്രന്ഥമാണ്. അതിലെ ഒന്നും രണ്ടും അധ്യായങ്ങൾ കഴിഞ്ഞു. മൂന്നാമത്തെ അധ്യായമാണ് ഇൻഷാ അള്ളാഹ് ഒരല്പനേരം ഇന്നെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ അധ്യായത്തിൻ്റെ പേര് ബാബു മൻ ഹഖഖ തൗഹീദ ദഖലൽ ജന്ന ബിഗൈരി ഹിസാബ് എന്നാണ്. ഒരാൾ തൗഹീദ് സാക്ഷാത്കരിച്ചാൽ, അവൻ്റെ ജീവിതത്തിൽ അവൻ തൗഹീദിൻ്റെ സാക്ഷാത്കരണം ഉണ്ടായാൽ അവൻ വിചാരണ കൂടാതെ സ്വർഗത്തിൽ പ്രവേശിക്കും. ഇതാണ് ഈ അധ്യായത്തിൻ്റെ പേര്. ചോദ്യം വരും, അതുകൊണ്ട് ഒന്നുകൂടെ പറയാം. ബാബു മൻ ഹഖഖ തൗഹീദ ദഖലൽ ജന്നത ബിഗൈരി ഹിസാബ് എന്നാണ്. ഇതിൻ്റെ തൊട്ട് മുമ്പുള്ള അധ്യായത്തിൻ്റെ പേര് ഓർമ്മയുണ്ടോ? മജീദ് മദനി ചോദിച്ചതുപോലെ ഓർമ്മയുണ്ടോ? ഇതിൻ്റെ തൊട്ട് മുമ്പ് കഴിഞ്ഞ ക്ലാസ്സിലെ തർബിയത്തിലെ ഇതിലെടുത്തേ ആർക്കും ഇല്ല. അത് വളരെ എളുപ്പമാണ്. ബാബു ഫദ്ൽ തൗഹീദ് എന്നാണ്. തൗഹീദിൻ്റെ ശ്രേഷ്ഠത എന്നാണ്. തൗഹീദിൻ്റെ ശ്രേഷ്ഠത. ഈ അധ്യായത്തിൻ്റെ പേര് ബാബു മൻ ഹഖഖ തൗഹീദ് ദഖലൽ ജന്നത ബിഗൈരി ഹിസാബ്. തൗഹീദ് സാക്ഷാത്കരിച്ചവൻ വിചാരണ കൂടാതെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. എന്താണിത് തമ്മിലുള്ള വ്യത്യാസം? തൗഹീദിൻ്റെ ഫളിലും തഹ്ഖീഖ് തൗഹീദും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് ഈ അധ്യായം വിശദീകരിക്കുമ്പോൾ പണ്ഡിതന്മാർ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൽ ആദ്യം പറഞ്ഞത് ഫദ്ലു തൗഹീദുള്ള തൗഹീദ് ഉള്ള ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അവൻ പിന്നെ ഷിർക്കില്ലാത്ത, ഷിർക്ക് ചെയ്യാത്തൊരു മുവഹിദിൻ്റെ കാര്യമാണ് അവിടെ പറയുന്നത്. പക്ഷെ അവൻ്റെ അടുത്ത് എന്ത് വരും? പാപങ്ങൾ പലതും വരും. അത് തൗഹീദ് കൊണ്ട് അള്ളാഹു എന്ത് ചെയ്തേക്കും? പുറത്തു കൊടുത്തേക്കും. മനസ്സിലായോ പറഞ്ഞത്? അതായത് അവന് തൗഹീദുണ്ട്, പക്ഷെ അത് ഉണ്ടെങ്കിൽ തന്നെയും അവനിൽ പല പാപങ്ങളും വരുന്നുണ്ട്. അവൻ തൗഹീദുള്ളവനായി എന്ന കാരണത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തേക്കും? അവൻ്റെ പാപങ്ങൾ പുറത്തു കൊടുത്തേക്കാം.
ഈ പറഞ്ഞ അധ്യായം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതായത് ഒന്നുകൂടി ഉയർന്ന പദവിയാണ്. ഈ പദവിയിൽ ഉള്ള ആളുകളെന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ യാതൊന്നും പങ്കു ചേർക്കുകയില്ല എന്ന് മാത്രമല്ല, യാതൊരു പാപവുമില്ലാതെ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നവരായിരിക്കും അവർ. അവർക്ക് വിചാരണയും ഉണ്ടാവുകയില്ല. ഇതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞത്. അപ്പോൾ ആദ്യം പറഞ്ഞവന് അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാം പുറത്തു കൊടുക്കുകയോ അല്ലെങ്കിൽ അവൻ തൗഹീദുള്ള കാരണത്താൽ അള്ളാഹു അവൻ ചെയ്ത മറ്റ് പാപങ്ങളുടെ ശിക്ഷ അവന് കൊടുത്തിട്ട് അള്ളാഹു എന്ത് ചെയ്തേക്കും? അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചേക്കും. ഇതാണിവ തമ്മിലുള്ള വ്യത്യാസം എന്നുള്ളതാണ്. അപ്പം നമ്മൾ എത്തിച്ചേരേണ്ടത് എന്തിലാണ്? ഈ പറഞ്ഞ അധ്യായത്തിൻ്റെ ഇതിലേക്കാണ്. ബാബു മൻ ഹക്ക ഹക്കക തൗഹീദ ദഖലൽ ജന്ന, അതായത് തൗഹീദിൻ്റെ സാക്ഷാത്കരണത്തിൻ്റെ ആളുകളായി മാറുക എന്നുള്ളതാണ്. ഈ അധ്യായത്തിൽ രണ്ടായത്തുകളും ഒരു ഹദീസുമാണ് ആകെ വന്നിരിക്കുന്നത്. രണ്ടായത്തുകളും ഒരു ഹദീസുമാണ് ആകെ വന്നിരിക്കുന്നത്. അതിലൊന്നാമത്തെ ആയത്ത് സൂറത്തു നഹലിലെ നൂറ്റി ഇരുപതാമത്തെ ആയത്ത്. വലിയ പെരുന്നാളൊക്കെ വരുമ്പോൾ നമ്മൾ എപ്പോഴും ഓതി കേൾക്കുന്ന ഒരായത്താണ്. ഇന്ന ഇബ്രാഹീമ കാന ഉമ്മതൻ ഖാനിതൻ ലില്ലാഹി ഹനീഫ വലം യകു മിനൽ മുശ്രിക്കീൻ. ഇന്ന ഇബ്രാഹിം, തീർച്ചയായും ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഖാന അദ്ദേഹമായിരുന്നു, ഉമ്മത്തൻ ഖാനിതൻ ലില്ലാഹി ഹനീഫൻ വലം യകും മിനൽ മുശ്രിക്കീൻ. അദ്ദേഹം അദ്ദേഹത്തെ പറ്റി മൂന്ന് പ്രയോഗങ്ങളാണ് ആയത്തിൽ നടത്തിയത്. ഒന്നെന്താ? അദ്ദേഹം ആരായിരുന്നു? ഉമ്മത്തായിരുന്നു. ഉമ്മത്തെന്ന് പറഞ്ഞാൽ അതിന് ഖുർആനിൽ തന്നെ നാല് അർത്ഥങ്ങൾ അത് പ്രയോഗിക്കപ്പെട്ടിട്ടുള്ളത്. ഒന്ന് ഇമാം, മറ്റൊന്ന് കാലം എന്ന അർത്ഥത്തിൽ, മൂന്നാമത് സമൂഹം, നാലാമത് മതം. ഈ നാലർത്ഥത്തിൽ പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ടെന്ന് പണ്ഡിതന്മാർ പറയുന്നു. ഇവിടെ ഏതർത്ഥമാണ്? നേതാവ് എന്ന അർത്ഥത്തിലാണ് പ്രയോഗിക്കപ്പെട്ടത്. പിന്തുടരപ്പെടാൻ അർഹതയുള്ള നേതാവ് എന്ന അർത്ഥത്തിലാണ് ഉമ്മ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു പ്രശംസിച്ച ഒരു പദം അതാണ്. രണ്ടാമത് ആ ആയത്തിൽ അള്ളാഹു പറഞ്ഞത് ഖാനിതൻ ലില്ലാ, പരമാവധി അള്ളാഹുവിന് കീഴൊതുങ്ങിയവൻ എന്ന രണ്ടാമത്തെ വിശേഷണം അള്ളാഹു അദ്ദേഹത്തിന് നൽകി. മൂന്നാമത് ഹനീഫൻ, തെറ്റായ പാതകളിൽ നിന്നെല്ലാം മാറി നിന്ന്, ഷിർക്കിൻ്റെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും അകന്നു നിന്ന് നേരായ വഴിക്ക് നീങ്ങിയവൻ എന്ന അർത്ഥത്തിൽ ഹനീഫ് എന്ന പ്രയോഗം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ പറ്റി നടത്തി. എന്നിട്ട് അള്ളാഹു പറഞ്ഞു വലം യകുമിനൽ മുശ്രിക്കീൻ, അദ്ദേഹം ആരല്ല, ഒരിക്കലും ഷിർക്ക് ചെയ്തവരിൽപ്പെട്ടവനെ അല്ല എന്ന് പറഞ്ഞു. ഇതാണ് ഒന്നാമത്തെ വചനം. ഈ വചനത്തിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു അങ്ങേയറ്റം പ്രശംസിക്കുകയാണ്, തൗഹീദ് കൊണ്ട് പ്രശംസിക്കുകയാണ്. രണ്ടാമതായി ഈ അധ്യായത്തിൽ എടുത്തു കൊടുത്തത് സൂറത്തുൽ മുഅ്മിനൂൻ ഇരുപത്തിമൂന്നാം അധ്യായം സൂറത്തുൽ മുഅ്മിനൂനിലെ അൻപത്തി ഒമ്പതാമത്തെ ആയത്താണ്. വല്ലദീന ഹും ബിറബ്ബിഹിം ലാ യുശ്രികൂൻ.
വിശ്വാസികളായ ആളുകൾ അവർ അവരുടെ റബ്ബിൽ ഒരിക്കലും പങ്കു ചേർക്കുകയില്ല, ഷിർക്ക് വെക്കുകയില്ല എന്നുള്ളതാണ്. ഒരു വിശ്വാസി എന്ന് പറഞ്ഞാൽ, ഒരു മുഅ്മിൻ എന്ന് പറഞ്ഞാൽ അവൻ്റെ ജീവിതത്തിൽ ഒരു നിലയ്ക്കും ഷിർക്ക് സംഭവിക്കുകയില്ല എന്ന് പറഞ്ഞാൽ തൗഹീദ് സാക്ഷാത്കരിച്ചവനാകുന്നു അവൻ എന്ന അർത്ഥത്തിലാണ് ആ പ്രയോഗം വന്നിരിക്കുന്നത്. ഈ രണ്ട് ആയത്തുകൾ ഇത് നമ്മൾ കാണാതെ പഠിച്ച് കൂടി ചെയ്താൽ വളരെ നല്ലതാണ്, നമുക്കറിയുന്ന ആയത്തുകളുമായിരിക്കും. അതിനുശേഷം ഒരു പ്രധാനപ്പെട്ട ഹദീസ്, എനിക്ക് തോന്നുന്നു നമ്മുടെ ഏതൊരു തർബിയത്ത് ക്യാമ്പിൽ ഇവിടെ ഇപ്പോൾ ഫിഖ് ക്ലാസ് എടുത്ത പി എൻ അബ്ദുറഹ്മാൻ ഈ ഒരു ഹദീസ് വിശദീകരിച്ചതായിട്ട് എനിക്ക് തോന്നുന്നു. നമുക്കതൊന്ന് പറഞ്ഞു പോകാം. ആ ഹദീസ് ഇങ്ങനെയാണ്. അൻ ഹുസൈൻ ബിൻ അബ്ദുറഹ്മാൻ ഖാൽ, ഹുസൈൻ ബിൻ അബ്ദുറഹ്മാൻ അദ്ദേഹം പറയുകയാണ്. ഹുസൈൻ ബിൻ അബ്ദുറഹ്മാൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു അറിയപ്പെട്ട താബിഈ പണ്ഡിതനാണ്. അദ്ദേഹം പറയുന്നു, കുന്തു ഇൻദ സഈദ് ബിൻ ജുബൈർ, ഞാൻ സഈദ് ബിൻ ജുബൈർ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അടുത്തായിരുന്നു. സഈദ് ബിൻ ജുബൈർ റഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞാൽ അദ്ദേഹവും അറിയപ്പെട്ട ഒരു താബിഈ പണ്ഡിതനാണെന്ന് മാത്രമല്ല, മഹാനായ ഇബ്നു അബ്ബാസ്, അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ശിഷ്യൻ കൂടിയായിരുന്നു ആര്? സഈദ് ബിൻ ജുബൈർ റളിയല്ലാഹു അൻഹു. അപ്പോൾ അദ്ദേഹം പറയാണ്, ഫഖാൽ അയ്യുക്കും, അദ്ദേഹം ചോദിക്കുകയാണ്, അയ്യുക്കും റഅൽ കൗകബല്ലദി കൗകബല്ലദി ഖല്ലൽ ബാരിഹ, ഇന്നലെ രാത്രി നക്ഷത്രം നിപതിക്കുന്നത് പതിക്കുന്നത് നിങ്ങളിൽ ആരാണ് കണ്ടത്? നക്ഷത്രം താഴ്ന്നു വരുന്നതായി നിങ്ങൾ ആരാണ് കണ്ടത്? അപ്പോൾ ഫഖുൽതു, ഹുസൈൻ ബിൻ അബ്ദുറഹ്മാൻ പറഞ്ഞു റഹ്മത്തുള്ളാഹി, അദ്ദേഹം പറഞ്ഞു ഞാൻ കണ്ടിട്ടുണ്ട്. സുമ്മ ഖുൽതു, എന്നിട്ട് അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, അത് അദ്ദേഹം പറയേണ്ട ആവശ്യമില്ല, പിന്നെ എന്തിനാ പറഞ്ഞത്? അമാ ഇന്നി ലം അകുൻ ഫി സ്വലാത്തിൻ വലാകിന്നി ലുദിഗ്തു, ഞാൻ ആ സമയം നിങ്ങൾ വിചാരിക്കും ഞാൻ ഉറങ്ങാണ്ട് നിസ്കരിച്ചുകൊണ്ടിരുന്നപ്പോൾ അത് കണ്ടാണ്, ഞാൻ നിസ്കരിക്കൊന്നുമല്ലായിരുന്നു, എനിക്ക് രാത്രി ഇന്നലെ ഒരു വിഷജീവി എന്നെ കടിച്ച് എനിക്ക് വിഷമേറ്റു. ഈ ഒരു പദം എന്ത് ചെയ്യുന്നുണ്ട് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്, എന്തുകൊണ്ട് അദ്ദേഹം അങ്ങനെ പറഞ്ഞു. അതായത് അസ്ഥാനത്ത് തന്നെ പറ്റിയുള്ള തെറ്റായ ഒരു ചിന്ത വരാതിരിക്കാനും അനർഹമായ ഒരു പ്രശംസയ്ക്ക് താൻ വിധേയനാകാതിരിക്കാനും. നമ്മളുണ്ടല്ലോ, നമ്മളെ ആളുകൾ ഇരുത്തിയിട്ട് അനർഹമായി പ്രശംസിക്കും. അങ്ങനെ ഒരു പ്രശംസ ഒരിക്കലും ആഗ്രഹിക്കുന്നവരായിരുന്നില്ല സലഫുകൾ. അപ്പോൾ അത് ഉദ്ദേശിച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, അല്ലാണ്ട് അദ്ദേഹം ആ വാക്ക് അവിടെ പറയേണ്ട ആവശ്യമില്ല, ഞാൻ നിസ്കാരത്തിലൊന്നും അല്ലായിരുന്നു കേട്ടോ. അപ്പം ആ അനർഹമായൊരു പ്രശംസ തനിക്കുണ്ടാകരുതെന്ന് അദ്ദേഹം അവിടെ ഉദ്ദേശിച്ചു എന്നുള്ളതാണ് വിശദീകരിക്കപ്പെട്ടുള്ളത്. അപ്പോൾ ചോദിച്ചു, കാല ഫമാ സനഅത്, അപ്പം നീ എന്ത് ചെയ്തു ആ വിഷബാധയേറ്റപ്പോൾ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കുൽ തീർത്തക്കൈത്തു, ഞാൻ എന്ത് ചെയ്തു, റുക്കിയ ചെയ്ത്. റുക്കിയ ഷറ ഭയങ്കര ചർച്ചാ വിഷയമാണല്ലോ, റുക്കിയ ചെയ്തു എന്ന് പറഞ്ഞു.
ഖാല ഫമാ ഹമലക് അലാ ദാലിക്, അപ്പോൾ നിന്നെ അതിന് പ്രേരിപ്പിച്ച എന്താ? ഒരു എന്താ കടിച്ചെന്നറിയില്ല, വിഷബാധയേറ്റു. അപ്പം ഇങ്ങനെ റുഖിയ ചെയ്യാൻ ഖുർആനിലെ ആയത്തുകളും സൂറത്തുകളും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മന്ത്രങ്ങളുമൊക്കെ ഓതിയിട്ട് ഇങ്ങനെ റുഖിയ ചെയ്യാൻ നിന്നെ പ്രേരിപ്പിച്ചെന്താണ്? ഖുൽതു, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഹദീസുൻ ഹദ്ദസ്നാഹു ഷഅബി, ഷഅബി റഹ്മത്തുള്ളാഹി എന്നോട് പറഞ്ഞു എന്നുള്ളൊരു ഹദീസുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഖാല വമാ ഹദ്ദസക്കും, എന്താണ് അദ്ദേഹം നിനക്ക് പറഞ്ഞു തന്നത്? അപ്പോൾ ഖുൽതു, ഞാൻ പറഞ്ഞു, ഹദ്ദസന അൻ ബുറൈദത്ത് ബിൻ അൽ ഹുസൈബ്, എന്നോട് ഞാൻ പിന്നെ ബുറൈദത്ത് ബിൻ അൽ ഹുസൈബ് റഹ്മ റളിയല്ലാഹു അൻഹു പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അദ്ദേഹത്തിൽ നിന്ന് കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ധരിക്കുകയാണ്. വളരെ പ്രാമാണികമായി ആ കാര്യം പറഞ്ഞു കൊടുക്കണം, അല്ലെ വെറുതെ ഒരു വർത്താനം പറയല്ല. അന്നഹു ഖാല, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ലാ റുഖിയത ഇല്ലാ മിൻ ഐനിൻ ഔ ഹുമത്തിൻ, റുഖിയ കണ്ണേറിനും വിഷബാധയ്ക്കുമല്ലാതെ ഇല്ല. റുഖിയ എന്ന് പറഞ്ഞാൽ റുഖിയ ശറയ്യ കണ്ണേറിനും വിഷബാധയ്ക്കുമല്ലാതെ, വിഷബാധയേറ്റാലുമല്ലാതെ ഇല്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, റുഖിയ ചെയ്തതെന്ന് പറഞ്ഞു. ഇത് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? ഈ പറഞ്ഞത് എന്ത് മനസ്സിലായി? കണ്ണേറിനും വിഷബാധയേക്കുന്നതിനും മാത്രം എന്തുള്ളൂ, റുഖിയ ഉള്ളൂ എന്ന് മനസ്സിലായി അല്ലേ? അങ്ങനെയാണ് ഈ നമ്മൾ ഇങ്ങനെ കേട്ടുപോയാലുള്ള കുഴപ്പം. അപ്പം അതിനെ എന്ത് ചെയ്തിട്ടുണ്ട് മുഫസ്സിർ പിന്നെ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അങ്ങനെയാണോ? അങ്ങനെയല്ല. അത് കൃത്യമായി ഈ ഭാഗം വിശദീകരിക്കുന്നത് ഷേഖ് സ്വാലിഹ് അൽ ഫൗസാൻ റഹ്മഹുല്ല അദ്ദേഹത്തിൻ്റെ ഇആനത്തുൽ മുസ്തഫീദ് എന്ന് പറയുന്ന ഇതിൻ്റെ വിശദീകരണ ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇവിടെ അവ രണ്ടിനും കണ്ണേറിനും വിഷബാധയ്ക്കും മാത്രമേ റുക്കിയ ഉള്ളൂ എന്നല്ല, അതല്ലെങ്കിൽ അതിന് മാത്രമേ റുക്കിയ പ്രയോജനപ്പെടുകയുള്ളൂ എന്നുമല്ല, മറിച്ച് അവ രണ്ടിനുമാണ് ഏറ്റവും അധികം റുക്കിയ ഫലപ്പെടുക എന്നതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. കണ്ണേറുണ്ടായ റുക്കിയ ചെയ്യണം, ആശുപത്രി പോയിട്ട് കാര്യമില്ല, അങ്ങനെ അത് മാറുള്ളൂ. വിഷബാധയ്ക്ക് നമ്മൾ ഈ പറഞ്ഞ നമ്മൾ ചെയ്യേണ്ട ചികിത്സയുണ്ട്. അതുപോലെ റുക്കിയ വളരെ പ്രധാനമാണ്, നല്ല ഫലം ചെയ്യും എന്നാണ് അതിൽ നിന്ന് കിട്ടുക എന്നുള്ളതാണ്. അതുപോലെ ഈ ഭാഗം വിശദീകരിക്കുന്നിടത്ത് ഷേഖ് സ്വാലിഹ് അൽ ഉസൈമീൻ റഹ്മത്തുള്ളാഹി പറഞ്ഞതും കാണാം ഇങ്ങനെ തന്നെ. അതായത് കണ്ണേറിനും വിഷബാധയ്ക്കുമല്ലാതെ റുക്കിയ ഇല്ല എന്നായിരുന്നെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങാൻ നേരത്ത് എന്ത് ചെയ്യില്ല, റുക്കിയ ചെയ്യില്ല അല്ലേ? മന്ത്രിക്കുന്നുണ്ടല്ലോ, ശരീരത്തിൽ തടവുന്നുണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും എന്ത് ചെയ്യില്ല, സ്വഹാബികൾക്ക് മന്ത്രിച്ചു കൊടുക്കില്ല. അതുപോലെ തന്നെ ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് റുക്കിയ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ ചെയ്യില്ലായിരുന്നു. അപ്പം അതിൽ നിന്ന് മനസ്സിലാവുന്നു റുക്കിയ നമുക്ക് ചെയ്യാം എന്നുള്ളതാണ്, എല്ലാത്തിനും നമുക്ക് റുക്കിയ ചെയ്യാം എന്നുള്ളതാണ്.
അപ്പോൾ ഇത് കഴിഞ്ഞ് ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ പിന്നെ സഈദ് ബിൻ ജുബൈർ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഖദ് അഹ്സന മൻ ഇൻതഹ ഇലാ മാ സമിഅ, അതായത് താങ്കൾ കേട്ട് മനസ്സിലാക്കിയത് അതനുസരിച്ച് പ്രവർത്തിച്ചത് വളരെ നല്ലത് തന്നെ. പക്ഷേ വലാകിൻ ഹദ്ദസന ഇബ്നു അബ്ബാസ് അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ, ഞാൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അതെന്താ? ഉരിളത്തു അലയ്യൽ ഉമം, എനിക്കൊരിക്കൽ കുറേ സമുദായങ്ങളെ ഇങ്ങനെ പ്രദർശിപ്പിക്കപ്പെട്ടു. ഫറഅയ്തു നബിയ വമഅഹു അർറഹ്ത്, അപ്പം ഞാൻ ഒരു നബിയെയും അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു സംഘത്തെയും കണ്ടു. അതാണ് ഒരു സമൂഹത്തെ എനിക്ക് കാണിക്കപ്പെട്ട അങ്ങനെയാണ്. അർഹത്ത് എന്ന് പറഞ്ഞാൽ പത്തിൽ കുറഞ്ഞ ആളുകൾ അടങ്ങുന്ന സംഘത്തിനാണെന്ന് പറയപ്പെടുന്നു. വന്നബിയു വമഅഹു വറജുലു വറജുലാൻ, ചില നബിമാർ അദ്ദേഹത്തിനാകെ കിട്ടിയത് ദഅവത്ത് ചെയ്തിട്ട് ഒരാളെയാണ്, അല്ലെങ്കിൽ രണ്ടുപേരെയാണ്. അങ്ങനെ ചില നബിമാർ കടന്നു വരുന്നു. വൻ നബിയു ലൈസ മഅഹു അഹദുൻ, ഒരു നബി ദഅവത്ത് ചെയ്തിട്ട് ഒരാളെ പോലും കിട്ടിയില്ല. അങ്ങനെയുമുള്ള ആളുകളെ എനിക്ക് പ്രദർശിപ്പിക്കപ്പെട്ടു. ഇത് റുഫിഅ ലി സവാദുൻ അളീം, അപ്പോഴതാ വലിയൊരു സംഘം അങ്ങനെ കടന്നു വരുന്നു. ഫളനന്തു അന്ന ഉമ്മത്തി, അപ്പം ഞാൻ വിചാരിച്ചു അതെൻ്റെ ഉമ്മത്തായിരിക്കുമെന്ന്. ഫഖീല ലി, അപ്പോൾ എന്നോട് പറയപ്പെട്ടു, ഹാദാ മൂസ വഖൗമുഹു, അത് മൂസയും അദ്ദേഹത്തിൻ്റെ ഉമ്മത്തുമാണ് എന്ന്. അത് മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഉമ്മത്തിൻ്റെ മഹത്വം കൂടി അവിടെ സൂചിപ്പിക്കുന്നു എന്നാണ്. ഫനളർതു ഫഇദാ സവാദുൻ അളീം, അത് കഴിഞ്ഞതാ വലിയൊരു സംഘം ഇങ്ങനെ വരുന്നു, കടന്നു വരുന്നു, ഞാൻ കാണാൻ. വക്കീൽ അലി, അപ്പോൾ എന്നോട് ചോദിക്കപ്പെട്ടു, അല്ലെങ്കിൽ എന്നോട് പറയപ്പെട്ടു, ഹാദിഹി ഉമ്മത്തുക്, ഇതെൻ്റെ ഉമ്മത്ത, ഇത് നിൻ്റെ ഉമ്മത്താണ് നബിയെ, ഇത് നിൻ്റെ ഉമ്മത്താണ് എന്ന് പറയപ്പെട്ടു. വമഅഹും സബ്ഊന അൽഫൻ അൽഫുൻ, ആ ഉമ്മത്ത് അതിൽ എന്തുണ്ട്? ആ ഉമ്മത്തിൽ എന്തുണ്ട്? എഴുപതിനായിരം പേരുണ്ട്. കേട്ടില്ലേ ഹദീസ്? എഴുപതിനായിരം പേരുണ്ട്. യദ്ഖുലൂനൽ ജന്നത ബിഗൈരി ഹിസാബിൻ വലാ അദാബിൻ, അവർക്ക് ഹിസാബുമില്ല, വിചാരണയുമില്ല, അവർക്ക് ശിക്ഷയുമില്ല. അപ്പോൾ വിചാരണ കൂടാതെ ഈ എഴുപതിനായിരം ആളുകൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നു. എന്നിട്ട് സുമ്മ നഹള ഫദഖല മൻസിലഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്രയും പറഞ്ഞിട്ട് എന്ത് ചെയ്തു? അവിടെ നിന്ന് എഴുന്നേറ്റു, എന്നിട്ട് വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോയി. ഫഖാദന്നാസ് ഫി ഉലായിക ഫഖാല ബഅ്ദുഹും, അതായത് അപ്പോൾ ആളുകളൊക്കെ ചർച്ച ചെയ്യാൻ തുടങ്ങി. ഇത്രയും നബി പറഞ്ഞിട്ട് ഇതാരായിരിക്കും, ഇതാരായിരിക്കും, എഴുപതിനായിരം ആരായിരിക്കും ഈ സ്വഭാവക്കാർ എന്നിങ്ങനെ ചർച്ച ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ചിലർ പറഞ്ഞു ഫലഅല്ലഹുമുല്ലദീന സ്വഹിബു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് നബീൻ്റെ കൂടെ സഹവസിച്ച എഴുപതിനായിരം ആളുകളെ ആയിരിക്കും ഈ പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വഖാല ബഅ്ദുഹും, ചില ആളുകൾ പറഞ്ഞു ഫലഅല്ലഹുമുല്ലദീന വുലിദു ഫിൽ ഇസ്ലാം, ഫലം യുശ്രികു ബില്ലാഹി ഷൈഅ, ഇസ്ലാമിൽ ജനിച്ചിട്ട് അവരുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഷിർക്ക് ചെയ്യാത്ത ആളുകളായിരിക്കും ഈ ആളുകൾ എന്ന് വേറെ ചില ആളുകൾ പറഞ്ഞു. വദക്കറു അഷിയ, അങ്ങനെ പല അഭിപ്രായങ്ങളും അവരവിടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഫഖറജ അലൈഹിം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, ഈ ചർച്ചകൾ നടക്കുന്നതിനിടയിൽ നബി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു. എന്നിട്ട് ഫഅഖ്ബറൂഹു, അപ്പോൾ നബി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അവർക്ക് പറഞ്ഞു കൊടുത്തു. ഫഖാല, ഇങ്ങനെയാണ് പറഞ്ഞു കൊടുത്തത്, ഹുമുല്ലദീന ലാ യസ്തർഖൂന, അവരാരാണ്? ആരാണ്? ഏ റുഖ്യ ചെയ്യാത്തവരോ? മന്ത്രിക്കാൻ ആവശ്യപ്പെടാത്തവരാണ്, മന്ത്രിക്കാൻ ആവശ്യപ്പെടാത്തവരാണ്. പിന്നെ വലായക്തവൂന, അവർ ചൂട് വെക്കാൻ ആവശ്യപ്പെടാത്തവരാണ്. വലായതയ്യറൂന, ആ നേർക്ക് നേരെ പറയണേ ഈ പക്ഷിയെ പറത്തിയിട്ട് അതിൽ നിന്നാണ് ഈ ത്വായിറത്ത് വന്നത്. അപ്പം ഈ ശകുനം നോക്കാത്തവരാണ്, അവലക്ഷണം നോക്കാത്തവരാണ്. മാത്രമല്ല വഅലാ റബ്ബിഹിം യതവക്കലുൻ, നാലാമത് പറഞ്ഞു അവരവരുടെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളിലും അവർ അള്ളാഹുവിൽ സമ്പൂർണമായ തവക്കുൽ ചെയ്യുന്നവരാണ് എന്നും പറഞ്ഞു. മനസ്സിലായില്ലേ എന്തൊക്കെയാ പറഞ്ഞത്? ലാ യസ്തർഖൂന വലാ യക്തവൂന വലാ യതതയ്യറൂന വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഇത് സ്വഹീഹുൽ ബുഖാരിയിലും അതുപോലെ തന്നെ സ്വഹീഹ് മുസ്ലിമിലും വന്നിട്ടുള്ള ഒരു ഹദീസാണ്. ഇതിൻ്റെ ഒരു റിപ്പോർട്ടിൽ പിന്നെ ഇതിൻ്റെ ഒരു റിപ്പോർട്ടിൽ വന്നിട്ടുള്ളത് ലാ യർക്കൂന അല്ലേ, ലാ യർക്കൂന എന്നുള്ള ഒരു പരാമർശം വന്നിട്ടുണ്ടെന്നുള്ള, ലാ യർക്കൂന എന്ന് വന്നിട്ടുണ്ട്. അതായത് അവർ റുഖ്യ ചെയ്യാത്തവരാണ്. പക്ഷേ അത് പിന്നെ റാവിക്ക് പറ്റിയ ധാരണ പിശകാകാം എന്ന് ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. ഇനി അതല്ലെങ്കിൽ ലാ യർക്കൂന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഷിർക്കായ മന്ത്രങ്ങൾ ചെയ്യാത്തവരാണ് എന്നും അതിനെ വിശദീകരിച്ചവരുണ്ട്. അപ്പോൾ ഈ രൂപത്തിലൊക്കെ അത് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഇതാണ് ഈ ഹദീസ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ചില കാര്യങ്ങൾ, അതായത് ഇവിടെ ലാ യസ്തർക്കൂന വല യക്തവൂന എന്ന് പറഞ്ഞല്ലോ, അവർ മന്ത്രിക്കാൻ ആവശ്യപ്പെടുകയില്ല, അതുപോലെ തന്നെ ചൂട് വെക്കാൻ ആവശ്യപ്പെടുകയില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇത് പാടില്ലേ? പാടില്ലേ? പറ്റും. പക്ഷെ എന്ത് കിട്ടൂല? എന്ത് കിട്ടില്ല? എഴുപതിനായിരം പേര് വിചാരണ കൂടാതെ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് പറഞ്ഞാൽ ആ കൂട്ടത്തിൽ ആര് പെടില്ല? ഈ ആളുകൾ പെടുകയില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഇതിപ്പോൾ ഇതിൽ ഇതിൽ നിന്ന് ചില ആളുകളെ ഒഴിവാക്കുന്നുണ്ട്. അതായത് ഇപ്പം ഒരാൾ ഒരു രോഗിയെ സന്ദർശിക്കാൻ വന്നു, ആ രോഗി പറയാതെ തന്നെ എന്ത് ചെയ്യണം?
ഈ രോ ഈ രോഗിക്ക് എന്ത് ചെയ്യണം, അയാൾ റുക്കിയ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൽ കുഴപ്പമില്ല. ഇനി അതല്ലെങ്കിൽ ഒരു രോഗി അയാൾക്ക് റുക്കിയ അറിയില്ല, അതല്ലെങ്കിൽ അയാൾക്ക് ചെയ്യാനുള്ള ശാരീരിക ശേഷിയിൽ അദ്ദേഹം അത്രമാത്രം തഅബാനാണെന്നുണ്ടെങ്കിൽ പിന്നെ അയാൾക്ക് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അതൊന്നും ഈ ലാ യസ്തർഖൂന എന്നതിൽ പെടുകയില്ല എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചതായി കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിൽ വരുന്ന വേറൊന്നത് വെച്ച് കഴിഞ്ഞാൽ, ഒരാളോടൊരു കാര്യം ചോദിക്കുക എന്ന് പറഞ്ഞാൽ അതിലൊരു എന്തുണ്ട്, ഒരു നിന്ദ്യതയുണ്ട് എന്നുള്ള, പരമാവധി സ്വന്തം കാലിൽ നിൽക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇതിൽ പിന്നെ ഉലമാക്കൾ വിശദീകരിച്ചെന്താ വെച്ച് കഴിഞ്ഞാൽ മിൻ കമാലി തൗഹീദി, ഒരാളുടെ തൗഹീദിൻ്റെ പൂർണ്ണതയിൽപ്പെട്ടതാണ് അദ്മു സുആലിന്നാസി ഷൈഅൻ, ഒരാളോട് ഒന്നും ചോദിക്കാതിരിക്കാൻ പറ്റിയ ഒന്നും ചോദിക്കാതിരിക്കുക എന്നുള്ളത് ഒരാളുടെ തൗഹീദിൻ്റെ പൂർണ്ണതയിൽപ്പെട്ടതാണ്. പക്ഷെ അത് മുസ്തഹബാണ്, വാജിബല്ല. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സംഘം വന്നപ്പം അവരോട് എന്ത് ചെയ്തു, ബൈഅത്ത് ചെയ്തു. ഒരു സംഘം വന്നപ്പം അവരോട് ബൈഅത്ത് ചെയ്തു. ബൈഅത്ത് ചെയ്തിട്ട് വീണ്ടും എന്ത് ചെയ്തു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞവരോട് ഒന്നുകൂടി നിങ്ങൾ ബൈഅത്ത് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ചോദിച്ചു, എന്തിനാ ഒന്ന് ബൈഅത്ത് ചെയ്താലേ പിന്നെ എന്തിനാ വീണ്ടും ബൈഅത്ത് ചെയ്യുന്നത്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടാമത് പറഞ്ഞു, നിങ്ങൾ ബൈഅത്ത് ചെയ്യണം. എന്നിട്ട് ഈ പദം കൂടി ചേർത്ത് പറഞ്ഞു കൊടുത്തു, അല്ലാ യസ്അലുന്നാസ ഷൈഅ, നിങ്ങൾ ജനങ്ങളോടൊന്നും ചോദിക്കുകയില്ല എന്നുകൂടി നിങ്ങൾ ചേർത്ത് പറയുക എന്ന് പറയാണ്. ഇതിന് ശേഷം ഈ ആളുകളെ സംബന്ധിച്ച് പറയുന്നത് ഫകാന അഹദുഹും യസ്ഖുതു സൗതുഹു വഹുവ അലാ കബ അലാ ബഈരിഹി വലാ യത്ലുബു മിൻ അഖീഹി മിൻ മിൻ അഖീഹി അൻ യുഅതിയഹു ഇയ്യാഹു ബൽ യൻസിലു ഹുവ അൻ റാഹിലതിഹി വയഖുദു സൗതുഹു വഫാഅൻ ബിഹാദിഹിൽ ബൈഅ. അതായത് അവർ ഒട്ടകപ്പുറത്തിരിക്കുന്ന സമയത്ത് അവരുടെ കയ്യിൽ നിന്ന് അതിൻ്റെ ആ ഒരു വടിയുണ്ടല്ലോ, ചാട്ടവാർ, അത് താഴേക്ക് വീണാൽ അടുത്തൊരാൾ നിൽക്കുന്നുണ്ടെങ്കിൽ അതൊന്നെടുത്ത് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി, അതൊന്നെടുത്ത് എന്ന് പോലും പറയാതെ റിസ്ക് എടുത്ത് താഴെ ഇറങ്ങിയിട്ട് എന്ത് ചെയ്യുന്ന അത് എടുക്കുവാൻ അത്രമാത്രം മറ്റുള്ളവരെ ആശ്രയിക്കാതെ അവരെന്ത് ചെയ്തിരുന്നു, ആ ബൈഅത്തിനോട് കൂറ് പുലർത്തിയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരാളുടെ തൗഹീദിൻ്റെ പൂർണ്ണതയിൽപ്പെട്ടതുകൂടിയാണത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഈ രണ്ട് ആയത്തുകളെയും ഈ ഒരു ഹദീസിനെയും പിന്നെ എടുത്തു കൊടുത്തതിന് ശേഷം ഇമാം ഷേഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി എടുത്തു കൊടുത്തിട്ടുണ്ടല്ലോ. ഇതിന് പിന്നെ പണ്ഡിതന്മാർ ഒരുപാട് ഷറഹുകൾ എഴുതിയപ്പോൾ വ്യത്യസ്തമായ ഷറഹുകളിൽ ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഗുണപാഠങ്ങൾ, ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പ്രയോജനങ്ങൾ അത് കൃത്യമായി എന്ത് ചെയ്തിട്ടുണ്ട്, പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അതിലൊന്ന് പറയുന്നത്, ഞാൻ കൂടുതൽ ഒന്ന് നമുക്ക് സമയം പിന്നെ അങ്ങോട്ട് ഏകദേശം ആയിട്ടുണ്ട്, ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഇൻഷാ അല്ലാഹ് നിർത്താം. അതിലൊന്ന്, മൻ ഹഖഖ തൗഹീദ ബി അൻ ഇംതലഅ ഖൽബുഹു മിനൽ ഈമാനി വത്തൗഹീദ് വൽ ഇഖ്ലാസ് ലില്ലാഹി തആല. അതായത് ഒരാൾ തൗഹീദ് അവൻ അവൻ്റെ ജീവിതത്തിൽ സാക്ഷാത്കരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ഹൃദയം, അവൻ്റെ മനസ്സ് ഇഖ്ലാസ് കൊണ്ടും ഈമാൻ കൊണ്ടും എന്ത് ചെയ്യും, അവൻ്റെ ഹൃദയം നിറഞ്ഞു നിൽക്കും എന്നുള്ളതാണ്. മറ്റൊന്ന്, ഒരാൾ തൗഹീദ് തൻ്റെ ജീവിതത്തിൽ സാക്ഷാത്കരിച്ചു എന്നതിൻ്റെ തെളിവാണ് കമാലുൽ ഖുനൂത്തിലില്ല, അതായത് അള്ളാഹുവിന് സമ്പൂർണ്ണമായി അവൻ കീഴൊതുങ്ങുക, വിധേയമാവുക എന്നുള്ളത്. അതുപോലെ തന്നെ അത്തവക്കുലു അലല്ലാഹി അത്തവക്കുലു അലല്ലാഹി ബിഹൈസു ലാ യൽതഫിതുൽ ഖൽബു ഇലൽ മഖ്ലൂഖീന ഫീ ശഅനിൻ മിൻ ശുഊനിഹി. ഒരു കാര്യത്തിലും സൃഷ്ടികളെ ആശ്രയിക്കാതിരിക്കുക, പൂർണ്ണമായും അള്ളാഹുവിൽ തവക്കുൽ ചെയ്തുകൊണ്ട് അവൻ മുമ്പോട്ട് പോവുക എന്നുള്ളത്. മറ്റൊന്ന്, തൗഹീദിൻ്റെ സാക്ഷാത്കരണത്തിന് സഹായിക്കുന്ന മൂന്ന് കാര്യങ്ങൾ ഇതിൻ്റെ ഫായിദയായി പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. അതിലൊന്ന്, ഞാൻ മുവഹിദാണ്, ഞാൻ തൗഹീദുള്ളവനാണ്, ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞുകൊണ്ടിരിക്കുന്നവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ആളാവുകയില്ല, അവന് തൗഹീദ് സാക്ഷാത്കരിക്കാനും പറ്റില്ല. പിന്നെന്ത് വേണം? അൽ ഇൽമു ബിഹി, അവൻ അതിനെപ്പറ്റി കൃത്യമായ അറിവാണ്. എന്താണ് തൗഹീദ്, എന്താണ് ഷിർക്ക് എന്ന് കൃത്യമായി ഇൽമുള്ളവനല്ലാതെ ഒരിക്കലും തൗഹീദ് സാക്ഷാത്കരിക്കാൻ പറ്റില്ല. ഒരാൾ നന്നായി പഠിച്ചു, ഇപ്പോൾ ഇതിൽ ഒരായത്ത് ഉലമാക്കൾ ഉദ്ധരിക്കുന്നുണ്ട്, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, സൂറത്ത് മുഹമ്മദിലെ പത്തൊമ്പതാം വചനം. നീ ലാ ഇലാഹ ഇല്ലല്ലാഹയെ പറ്റി ഇൽമുള്ളവനാകണം. രണ്ടാമത് പറയുന്നത്, ഒരാൾ നന്നായി അറിവ് നേടി. ചിലരെ പറ്റി നമ്മൾ പറയാറില്ലേ, അയാൾ വലിയ ആലിമ, പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം, ജീവിതത്തില്ലല്ലോ എന്ന് പറഞ്ഞതുപോലെ ഇൽമു മാത്രം പോരാ. രണ്ടാമത് ഇഅ്തിഖാദുഹു, ആ ഇൽമനുസരിച്ചുള്ള വിശ്വാസം അവനുണ്ടാവണം. മൂന്നാമത് അൽ ഇൻഖിയാദു ലഹു വഅദമു തകബ്ബുർ, ആ ലാ ഇലാഹ ഇല്ലല്ലക്ക് അവൻ്റെ ജീവിതത്തിലെ എല്ലാ ഘട്ടങ്ങളിലും അവൻ കീഴൊതുങ്ങണം. ഒരിക്കലും അവിടെ എന്തുണ്ടാകാൻ പാടില്ല, കിബർ ഉണ്ടാകാനേ പാടില്ല. ഒരിക്കലും അവൻ അഹങ്കാരിയാകാൻ പാടില്ല. അവൻ്റെ തൗഹീദ് ഒരു നിലയ്ക്കും അഹങ്കാരം കാരണം വഴിതെറ്റിപ്പോകാൻ പാടില്ല. അതുപോലെ തന്നെ തഹ്ഖീഖു തൗഹീദി നൗആനി, തൗഹീദ് സാക്ഷാത്കരിക്കുക എന്ന് പറഞ്ഞാൽ അതിന് രണ്ടിനമുണ്ട്. ഇതുകൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കുക. രണ്ടിനമുണ്ട്. അതിലൊന്ന് തൗ തഹ്ഖീഖുൽ വാജിബ്, നിർബന്ധമാണ്, അതിൽ ഒരു ഇളവുമില്ല. എന്താണ്? വഹുവ തഖ്ലീസുഹു മിന ശിർക്കി വൽ ബിദ്ഇ വ കബാഇരി ദുനൂബി, ഷിർക്കിൽ നിന്നും ബിദ്അത്തിൽ നിന്നും വൻപാപങ്ങളിൽ നിന്നും അവൻ പൂർണ്ണമായും ഒഴിഞ്ഞു നിൽക്കണം. അതാണ് തഹ്ഖീഖുൻ വാജിബ്. തഹ്ഖീഖുൻ വാജിബ് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും. അതിന് ഈ നമ്മൾ ഈ അധ്യായത്തിൽ കൊടുത്ത ആയത്തുകൾ തെളിവായി പറയുന്നു. രണ്ടാമത് തഹ്ഖീഖുൻ മുസ്തഹബ്, അതായത് മുസ്തഹബായ തഹ്ഖീഖ് എന്ന് പറഞ്ഞാൽ വഹുവ തഖ്ലീസുൽ ഖൽബി മിന തഅല്ലുഖി ബിൽ മഖ്ലൂഖീൻ, സൃഷ്ടികളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളിൽ നിന്ന് ഹൃദയത്തെ എന്ത് ചെയ്യുക, രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്. വസുആലുൽ മാ ഫീഹി, അതായത് ആളുകളോട് ചോദിക്കുക, അതിലൊക്കെ ഒരു ഹീനതയുണ്ട് എന്നുള്ളതാണ്. അതിന് തെളിവായിട്ടാണ് നമ്മൾ നേരത്തെ അധ്യായത്തിൽ കൊടുത്ത ഹദീസിൻ്റെ ഭാഗം പണ്ഡിതന്മാർ എടുത്തു കൊടുത്തത്. എന്ത്? ലാ യസ്തർഖൂന വലാ യക്തവൂന എന്നുള്ള ഭാഗം പറഞ്ഞത്. ഫഹാദ തഹ്ഖീഖ് മുസ്തഹബ്ബുൻ, ഇത് മുസ്തഹബായതാണ്. കാരണം ചില ആളുകൾക്ക് ചിലപ്പോൾ ഒന്ന് റുഖ്യ ചെയ്ത് തരാൻ ചോദിക്കേണ്ടി വരും, പറയേണ്ടി വരും, അന്വേഷിച്ച് പോകേണ്ടി വരും, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാം എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ കുറേ കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട് ഈ ഹദീസിൻ്റെ ഭാഗമായി നമുക്ക് പണ്ഡിതന്മാർ വിശദീകരിച്ച് തരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഈ ഒരു അധ്യായത്തിൽ നമുക്ക് കിട്ടുന്ന ഒരു കാര്യം, കേവലം തൗഹീദിൻ്റെ ഫളിൽ മാത്രം മനസ്സിലാക്കി ഞാൻ മുവഹിദാണെന്ന് പറഞ്ഞ് ശിർക്ക് ചെയ്യാതിരിക്കുക എന്നുള്ള മാത്രമല്ല, മറിച്ച് ജീവിതത്തിൽ തൗഹീദ് എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും ഉണ്ടാവണം. എൻ്റെ കർമ്മങ്ങളിലുണ്ടാവണം, എൻ്റെ സ്വഭാവത്തിലുണ്ടാവണം, എൻ്റെ വിശ്വാസത്തിലുണ്ടാവണം, എൻ്റെ ഇടപാടുകളിലുണ്ടാകണം. ജീവിതത്തിൻ്റെ സർവ്വതലങ്ങളിലും എനിക്ക് കിട്ടിയ തൗഹീദിൻ്റെ ഗന്ധം അവിടെയെല്ലാം എത്തണമെന്നൊരാൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ജീവിതത്തിൽ പരമാവധി അവൻ പാപങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കും. അഥവാ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവൻ അള്ളാഹുവിലേക്ക് ഉടനടി തൗബ ചെയ്ത് മടങ്ങുകയും ചെയ്യുമെന്നുള്ള ഒരു മഹത്തായ പാഠമാണ് ഈ മൂന്നാമത്തെ അധ്യായത്തിലൂടെ നമുക്ക് കിട്ടുന്നത് എന്ന് മനസ്സിലാക്കുക. സമയം ഒരല്പം വൈകിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ പറഞ്ഞ സമയത്ത് നിർത്തേണ്ടത് കൊണ്ട് തൽക്കാലം ഉദ്ദേശിച്ച ഏതാനും കാര്യങ്ങൾ പറയാതെ വിടുകയാണ്. കൂടുതൽ കൂടുതൽ തൗഹീദ് നന്നായി പഠിക്കാനും ആഴത്തിൽ പഠിക്കാനും അതുപോലെ തന്നെ അതിൻ്റെ സമറാത്തുകൾ ജീവിതത്തിൽ ഉണ്ടാക്കുവാനും നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.